ഈ ഒട്ടക പശിന്റെ അടുത്ത് രണ്ട് കൊളക്കോയ്ക്കൾ നിൽക്കണ്ടില്ല. നിങ്ങൾ ഓലെ പരിപാടി നോക്കിട്ടോ. ഇത് ഞാൻ ഓലെ പരിപാടി ആ പോയിന്റ് ഒക്കെ നിന്ന് കണ്ട് സൂം ചെയ്ത് കണ്ട് കുളിച്ചതും അതിന് നടക്കണൊക്കെ വീഡിയോ ഏതൊക്കെയോ നൻപ് കട്ടായതാ.
നമ്മളങ്ങോട്ട് പോണേ
ഹനാൻഷയെ കാണാം, നിലമ്പൂരിന്റെ കണ്ണിലുണ്ണി.
നിലമ്പൂരിന്റെ കേരളത്തിലെ കണ്ണിലുണ്ണി കാണാൻ നോക്കാം.
കേരള.
നമ്മള് നമ്മള് പോവുണ്ട് ഏതായാലും.
നിലമ്പൂരിലെ ഈ തിയേറ്റർ ഏതാന്നുള്ളത് നിങ്ങൾക്ക് അറിയാം. അറിയണോലൊന്ന് കമന്റ് ചെയ്തോ കേട്ടോ. നമ്മൾ അത്രയും യാത്രപ്പം വെച്ച് കാട്ടും ചേട്ടാ മക്കളെ വണ്ടി എടുത്തത്. ഞങ്ങൾ നമ്മളെ മനസ്സിന്റെ വീണ്ടെടുത്തി.
എന്റെ പൊന്നേ, കാണാൻ അവസരം കിട്ടുമെന്ന് വിചാരിച്ചു വന്നതാ. പക്ഷെ ഇപ്പൊ ധൈര്യമല്ല അങ്ങോട്ട് പോവാല്ലേ.
ഇവന്റെ പാച്ചിൽ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഒപ്പടെ കയറി നിന്നു. അവിടെ നായുണ്ടായിന്, അതിനെ കണ്ടു നിന്നതാണ്.
സംഭവത്തിൽ ഒരു ഹോം ടൂർ നടത്താനൊക്കെ പൂതിയുണ്ട്, പക്ഷെ നടക്കുന്ന ഒരു ഐഡിയ.
കുട്ടി ആളാണല്ലോ, കുട്ടീനെ കൊണ്ട് പോയിക്കൂടെ?
അന്റെ കുട്ടിയോ?
ഇനി
ഇവനാണെങ്കിൽ അവന്റെ പെണ്ണുങ്ങൾക്ക് വിളിച്ചിട്ട് എന്തൊക്കെയോ പൊലിവാക്കി പറയും. കാണാൻ പറ്റാത്ത സങ്കടം നല്ലോണ്ടെങ്കിൽ നമ്മളെ കുള്ളി വെച്ച് കണ്ടിട്ട് ടാറ്റും കൊടുത്ത് മടങ്ങിട്ടോ. അപ്പോഴാണ് അവിടെ ഒരു കട ഉള്ളത് കണ്ടത്. അവിടെ ഇറങ്ങി കണ്ട് ഓരോട് ചോദിച്ചു നമുക്ക് ഓരോന്ന് കാണാൻ പറ്റുന്നു. മൂപ്പരെന്ന് ചെറിയ പ്രദേശം കിട്ടി ഞങ്ങൾ അവിടെ എത്തിട്ടോ. അപ്പൊ നിങ്ങൾ പെരന്റെ ഉള്ളിൽ ആരുണ്ടോ നോക്കാൻ വേണ്ടിട്ടേ ഫോണൊക്കെ സൂം ചെയ്തെടുത്ത് നോക്കണം. ആൾക്കാർ കണ്ട തല്ല് കിട്ടാത്ത ഭാഗ്യമുണ്ട്. ഈ ചങ്ങായിക്കാണെങ്കിൽ വിശപ്പിന്റെ അസുഖങ്ങളുണ്ട് അങ്ങ് തിന്ന് തീർക്കണം കേട്ടോ. അപ്പൊ അതിന് പള്ളി വാങ്ങി കൊടുത്തിട്ട് അവിടുന്ന് നമ്മൾ നേരെ പള്ളിക്കുണ്ടതിന്റെ അടുത്ത് നിൽക്കണം. ഒരു വൈപ്പർ കംപ്ലൈന്റ് ആയി കണ്ട് നമ്മൾ ആട്ടി കൊടുക്കേണ്ട അവസ്ഥ. നിസ്കാരം കഴിഞ്ഞ് മടങ്ങണതിന്റെ ഇടയിൽ നിസ്കാരത്തിൽ കണ്ട സ്വപ്നമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നത്.
നമ്മളെ കുട്ടി കാണാൻ കൂടി വന്നപ്പോഴേ അങ്ങനെ വന്ന് ഏഹ് അതിൽ ഗേറ്റ് തുറന്ന് കയറി, അതിൽ പട്ടി അടിച്ചു. ഫസ്റ്റ് ഇന്നെ അടിച്ചത് ഞാൻ ആലോചിച്ചേ, അതിന് വേണ്ട വിചാരിച്ചാട്ടേ പെണ്ണുങ്ങളാക്കി.
നിസ്കാരത്തില് കടി കടി കൊണ്ട് കാണാം.
നിസ്കാരത്തിലെ ഓർമ്മ വന്നതാക്കെ. പാടി ഫസ്റ്റ് വെച്ച കിട്ടീനെ. പിന്നെ ഞാൻ പിന്നെ വേണ്ട വിചാരിച്ചു, ആട്ടമൊക്കെ തെറ്റ് വിചാരിച്ചു.
കാണാൻ പറ്റാത്ത നല്ല സങ്കടം ഉണ്ടെങ്കിലും ഞങ്ങൾ ആ കൊള്ളിൽ ഒതുക്കിയാണ് ഞങ്ങൾ വീട്ടിൽ കൊണ്ട് ഇന്നത്തെ വ്ളോഗത്തിലുള്ള ടാറ്റ ബൈ ബൈ കത്തമോകയാ.